ഹായ്, നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഏനൽ സ്ട്രിക്ചർ അല്ലെങ്കിൽ ഏനൽ സ്റ്റീനോസിസ് എന്നുള്ള രോഗത്തിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഏനൽ സ്റ്റീനോസിസ് അഥവാ സ്ട്രിക്ചർ എന്ന് പറയുന്നത് അബ്നോർമലായിട്ട് നാരോയിങ്, അതാണ് ഡെഫിനേഷൻ വഴി പറയുന്നത്. ഏനൽ കനാൽ, അതായത് മലാശയത്തിനോ മലദ്വാരത്തിനോ അബ്നോർമലായിട്ട് വിസ്താരം കുറഞ്ഞു പോകുക, അതായത് നാരോ ചെയ്യുന്ന അവസ്ഥേനെയാണ് ഏനൽ സ്റ്റീനോസിസ് അഥവാ ഏനൽ സ്ട്രിക്ചർ എന്ന് പറയുന്നത്. വളരെ അൺകോമൺ ആണ്, അത് അധികം കാണാറില്ല. പക്ഷേ ഈ അസുഖം ഉണ്ടായി ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട്, പൊട്ടൻഷ്യലി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ് ഈ ഏനൽ സ്റ്റീനോസിസ് അഥവാ സ്ട്രിക്ചർ എന്ന് പറയുന്നത്. നമുക്ക് അധികം കാണാനും പറ്റത്തില്ല. സി ഈ ഈ രോഗത്തിന് പല അവസ്ഥകളുണ്ട്. അതായത് നമുക്കിതിനെ കാറ്റഗറൈസ് ചെയ്യാൻ സാധിക്കും. കൺജനിറ്റൽ, അതായത് നമുക്ക് ജന്മന ഉണ്ടാവുന്നത്, ജന്മന ജനിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ചില അസുഖങ്ങൾ കാരണം നമുക്ക് ഏനൽ സ്റ്റീനോസിസ് വരാം. സെക്കൻഡ് എന്ന് വെച്ചാൽ പ്രൈമറി പ്രൈമറി കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് വാർദ്ധക്യത്തിൽ നമ്മൾ ഏജ് കൂടുന്നതിനനുസരിച്ച് ഈ അസുഖം നമുക്ക് ബാധിക്കാവുന്നതാണ്. ഇനി സെക്കൻഡറി എന്ന് പറയുന്നതാണ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആൾക്കാർക്ക് ഈ സെക്കൻഡറി സ്റ്റീനോസിസ് ആണ് വരുന്നത്. അത് ഫൺ പാർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഹെമറോഡക്ടമി എന്നുള്ളൊരു സർജറിക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഏനൽ സ്റ്റീനോസിസ്. അതായത് നമുക്ക് മല മലാശയത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിന് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഇലാസ്റ്റിക് നേച്ചറുണ്ട്. അതായത് വികസിക്കാനും അല്ലെങ്കിൽ ചുരുങ്ങാനും ഉള്ള ഒരു ശേഷി നോർമലി ഉണ്ട്. അത് ഇൻഎലാസ്റ്റിക് ആയി പോവുക, അങ്ങനെ ഇലാസ്തികത നഷ്ടപ്പെട്ടു പോവുക, ആ പാസേജ് വളരെയധികം ചുരുങ്ങി പോവുക, അങ്ങനെയുള്ള അവസ്ഥയാണ് ഏനൽ സ്റ്റീനോസിസ് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ ഹെമറോഡക്ടമി എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രമല്ല ഇതുണ്ടാകുന്നത്. റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്മുടെ മല മലദ്വാര സംബന്ധമായിട്ടുള്ള സർജറീസ് ചെയ്യുമ്പോഴോ, റിപ്പീറ്റഡ് ആയിട്ട് അവിടെ ട്രോമ, അവിടെ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടാകുമ്പോഴോ, റിപ്പീറ്റഡ് ആയിട്ട് ഫിഷേഴ്സ് ഉണ്ടാകുന്നു, അവിടെ കൂടുതൽ തവണ വെയർ ആൻഡ് ടയർ സംഭവിച്ച് മുറിവ് ഉണങ്ങുകയും മുറിവുണ്ടാവുകയും അങ്ങനെ ഒരു റിപ്പീറ്റഡ് പ്രോസസ്സുണ്ട്. ഏനോഡം എന്നുള്ളൊരു ലെയർ അത് നശിച്ചു പോകുന്നത് കൊണ്ടുകൂടിയാണ് നമുക്ക് ഈ ഏനൽ സ്ട്രിക്ചർ അഥവാ സ്റ്റീനോസിസ് സംഭവിക്കുന്നത്. ഇനി ഈ ഏനൽ സ്റ്റീനോസിസ് നമുക്ക് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം, നമുക്ക് എങ്ങനെ ഇതുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നിസ്സാരമായിട്ടുള്ള നമ്മുടെ ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ, അതായത് റെക്ടൽ പരിശോധന, മലദ്വാര പരിശോധന കൊണ്ട് തന്നെ നമുക്ക് ഏനൽ സ്റ്റീനോസിസ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മാക്സിമം ഈ രോഗിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതായത് ഡയലേഷൻ കൊണ്ടോ വലിയ പ്രൊസീജിയേഴ്സ് കൊണ്ടൊന്നും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, വീണ്ടും ഫിഷർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കിതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി അതുപോലെ തന്നെ ഓപ്പറേറ്റീവും നോൺ ഓപ്പറേറ്റീവും എന്ന് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പം നോൺ സർജിക്കൽ പ്രൊസീജിയറിനെ കുറിച്ച് ഞാൻ പറയാം. സി കൺജനിറ്റൽ എന്ന് പറയുന്നത് നമുക്ക് ജനിതകമായിട്ട് അല്ല ജനിക്കുന്ന സമയത്തുണ്ടാകുന്ന മാൽഫോർമേഷൻസ് കൊണ്ടുണ്ടാവുന്ന അതിനെ വിട്ടേക്കൂ, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ആ പ്രൈമറി നമുക്ക് വാർദ്ധക്യത്തിലുണ്ടാകും. അപ്പോൾ സെക്കൻഡറിനെ കുറിച്ച് നമുക്ക് പറയാം. സെക്കൻഡറി വരുന്ന, അതായത് ഹെമറോഡോക്ടമി കഴിഞ്ഞിട്ട് വരുന്ന സ്ട്രിക്ചറിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ, അതായത് പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറയാം. ശരി, അതിലാദ്യം വെച്ചാൽ നമുക്ക് ബൾക്കിംഗ് തെറാപ്പി എന്നാണ്. അതായത് നമുക്ക് ഫൈബർ ആഡ് ചെയ്യുക, ഫൈബർ സപ്ലിമെൻറ്റ്സ് കൊടുക്കുക, അതിനെ ബൾക്കിംഗ് തെറാപ്പി എന്നാണ് പറയുന്നത്. നമുക്ക് കഴിക്കുന്ന ഫുഡിൽ കൂടുതൽ ഫൈബറിൻ്റെ അംശങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ബൾക്കിംഗ് തെറാപ്പി. സെക്കൻഡ് എന്ന് വെച്ചാൽ സ്റ്റൂൾ സോഫ്റ്റ്നെസ്, നമുക്ക് മലം കുറച്ച് സോഫ്റ്റായിട്ട് പോകാൻ അനുവദിക്കുക, അതാണ് സ്റ്റൂൾ സോഫ്റ്റ്നെസ് എന്ന് പറയുന്നത്. പിന്നെ diet modification, lifestyle change, rehydration, അങ്ങനെ ഹൈഡ്രേഷൻ തെറാപ്പീസ്, ഇതൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു നോൺ സർജിക്കൽ ആസ്പെക്റ്റിൽ നമുക്ക് സ്റ്റീനോസിസിന് പറയാൻ പറ്റത്തുള്ളൂ. ഇനി ഞാൻ ട്രീറ്റ്മെൻറ്റിന് ഇടയ്ക്ക് മുമ്പേ ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഞാൻ എൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറയാം. പെയിൻഫുള്ളായിട്ടുള്ള ഡിഫിക്കേഷൻ, അതായത് മലം പോകുന്ന സമയത്ത് പെയിൻ ഉണ്ടാവുക, ബ്ലീഡിങ് പെർ റെക്ടം, അതായത് മലത്തിനോടൊപ്പം തന്നെ ബ്ലീഡ് ചെയ്യുക, ഒരുപാട് ഡയറിയ, വയറിളകി പോവുക, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, മലബന്ധം ഉണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെയും ഒരു സിംറ്റം എന്ന് പറയുന്നത്. ഇത് ഫിഷറിനും അല്ലെങ്കിൽ ഹെമറോയിഡ്സിനൊക്കെ വളരെ സിമിലറായിട്ടുള്ള കുറച്ച് സിംറ്റംസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ രോഗം ആണോ എന്നറിയാനുള്ള നമ്മുടെ പരിശോധനകളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇതാണോ അല്ലയോ എന്നറിയാൻ നമുക്കൊരു മലദ്വാര പരിശോധന തന്നെ മതിയാകും. ഇനി ഇതിൻ്റെ ഓപ്പറേറ്റീവ് വശങ്ങളെക്കുറിച്ച് പറയാം. അതായത് rectal flap advancement, Y V advancement, flap surgery, അങ്ങനെ ഫ്ലാപ്പ് സർജറീസ് ധാരാളമായിട്ടുണ്ട്. ഇത് വലിയ സർജറി തന്നെയാണ്. അതായത് മലദ്വാരം ചുരുങ്ങിയിരിക്കുന്നതിനെ വികസിപ്പിക്കുന്നു, അതാണ്. അതായത് സ്റ്റീനോസിസിൽ സ്റ്റീനോസിസ് വന്ന കണ്ടീഷനെ വികസിപ്പിക്കാനുള്ള വലിയ സർജറീസാണ്. ഇനി ഇതിനൊരു പ്രിവെൻഷൻ ആസ്പെക്റ്റ് ഉണ്ടോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് സ്റ്റീനോസിസ് വരാതിരിക്കാൻ എന്ത് ചെയ്യാം? നമുക്ക് ആദ്യമേ പറയാനുള്ളത് ഹെമറോഡക്ടമി എന്നുള്ള പ്രൊസീജിയർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. സി, നമുക്ക് ആവശ്യമുള്ള പ്രൊസീജിയർ മാത്രം ചൂസ് ചെയ്യുക. ഹെമറോഡക്ടമി നോർമലി വരുന്നത് ഗ്രേഡ് ഫോർ ഹെമറോയിഡ്സ് ആണ്. അതായത് പൈൽസിന് നാല് അവസ്ഥകളുണ്ട്, അതിൽ നാലാമത്തെ ഗ്രേഡ് ഫോർ പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥയിലാണ് നമ്മൾ നോർമലി ഹെമറോഡക്ടമി എന്ന് പറയുന്ന സർജറി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് എന്താണ് ആർട്ടീരിയൽ ലൈഗേഷൻ തെറാപ്പികൾ ചൂസ് ചെയ്യുക, ചൂസ് ഓവർ ഹെമറോഡക്ടമി. അത് മാത്രമാണ് നമുക്ക് സ്റ്റീനോസിസ് തടയാനുള്ള ഒരു പ്രിവെൻറ്റ് ചെയ്യാനുള്ള ആസ്പെക്റ്റ്. അതായത് ഹെമറോഡൽ ആർട്ടറി ലൈഗേഷനോ സ്യൂച്ചർ ലൈഗേഷൻ തെറാപ്പീസൊക്കെ നമുക്ക് ഓപ്റ്റ് ചെയ്യാം ഹെമറോഡക്ടമീനെ കാട്ടും. അപ്പോൾ ഹെമറോഡക്ടമി സേഫ് ആണോ അല്ലയോ എന്നല്ല ഞാൻ പറയുന്നത്. ഹെമറോഡക്ടമി കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന സ്റ്റീനോസിസ് തടയാനാണെങ്കിൽ നമുക്ക് എന്താണ് സ്യൂച്ചർ ലൈഗേഷൻസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഹെമറോഡക്ടമിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് നമുക്ക് ഹെമറോഡക്ടമി കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണമെന്നല്ല പറയുന്നത്. എന്ത് പ്രൊസീജിയർ ഏതിന് ചൂസ് ചെയ്യണം, കോസ്റ്റ് എഫക്റ്റീവ് ആയിക്കോട്ടെ, എഫക്റ്റീവ് ആയിക്കോട്ടെ, നമ്മുടെ ടൈം കൺസ്യൂമിങ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക. നമുക്ക് എന്താണോ simple, effective and time managing അങ്ങനെയുള്ളതും, പിന്നെ നമുക്ക് ആവശ്യം എന്ത് ഏത് ട്രീറ്റ്മെൻറ്റാണ് ഏത് അവസ്ഥയ്ക്ക് ആവശ്യം എന്നുള്ളത് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. അതിന് നല്ലൊരു സ്ഥലത്ത് സമീപിക്കുക.